Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara. ലയൺസ് ക്ലബ് ഓഫ് വില്വാദ്രി പാമ്പാടിയുടെ നേതൃത്വത്തിൽ തിരുവില്വാമലയിൽ സൗജന്യ പ്രമേഹ പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു.
ലയൺസ് ക്ലബ് ഓഫ് വില്വാദ്രി പാമ്പാടി മുന്നൂറ്റി പതിനെട്ട് D region second zone chairperson Ramkumar ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ലോക ഡയബ ഡയബറ്റിക് ഡേ ലോകമെമ്പാടും നടത്തപ്പെടുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ തുടങ്ങിയ ഈ ഡയബറ്റിക് ഡേ വില്വാദ്രി പാമ്പാടി ഇത് പത്താം വർഷമാണ് കൊണ്ടാടുന്നത്. എല്ലാ വർഷവും നമ്മൾ ഈ ഡയബറ്റിക് ഡേ ആ- ആ, എല്ലാ സ്ഥലത്തും സൗ- സൗജന്യമായി നമ്മൾ പരിശോധിച്ച് കൊടുക്കാറുണ്ട്. ഇത്തവണ തിരുവില്വാമല ആ, ഗ്രാമപഞ്ചായത്തിന്റെ മുമ്പിലാണ് സഫയർ മെഡിക്കൽ സെന്ററുമായി സഹകരിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ആ, സ- ഇത് ഈ സംരംഭം ഇന്ന് ഉദ്ഘാടനം ചെയ്- ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപം സംഘടിപ്പിച്ച ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു. Club district coordinator Krishnakumar Puleri, Lions Club of Vilwadri Pampady president V K Viswanathan, vice president Manoj Cheerath, A C P Usha Ramkumar, മറ്റംഗങ്ങൾ, സഫയർ മെഡിക്കൽ സെന്ററിലെ ആരോഗ്യ വിദഗ്ധർ തുടങ്ങിയവർ പങ്കെടുത്തു.
വില്വാദ്രി പാമ്പാടി ലോക പ്രമേഹ ദിനത്തോടനുബന്ധിച്ച് സൗജന്യ പ്രമേഹ പരിശോധന ക്യാമ്പ് നടത്തുകയാണ്. സഫയർ മെഡിക്കൽ സെന്റർ തിരുവില്വാമലയുമായി സഹകരിച്ച് നടത്തുന്ന പ്രമേഹ പരിശോധന ക്യാമ്പ് കാലത്ത് എട്ട് മണി മുതൽ പതിനൊന്ന് മണി വരെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഔദ്യോഗിക ഉദ്ഘാടനത്തിനായി
C C V news, Thiruvilwamala.